പാതയോരത്തെ മൺകൂനകൾ കാൽനടയാത്രക്കാർക്കും ഇരുചക്ര വാഹനങ്ങൾക്കും ഭീഷണിയാകുന്നു. മാസങ്ങൾക്ക് മുമ്പ് ഉദ്ഘാടനം കഴിഞ്ഞ കേച്ചേരി കുറാഞ്ചേരി റോഡിന്റെ വഴിയോരത്താണ് റോഡ് പണിയുമായി ബന്ധപ്പെട്ട മണ്ണ് കൂട്ടിയിട്ടിരിക്കുന്നത്. കുറാഞ്ചേരി മുതൽ മുണ്ടത്തിക്കോട് വരെ പാതയോരത്തെ മണ്ണ് പി ഡബ്ല്യു ഡി അധികൃതർ നീക്കം ചെയ്തിട്ടുണ്ട്. തുടർന്നിങ്ങോട്ട് വേലൂർ സൊസൈറ്റി പരിസരത്തും ആർ എം എസ് സ്കൂളിന്റെ മുന്നിലും വളരെ അപകടകരമായ രീതിയിലാണ് മൺകൂന നിൽക്കുന്നത്. ബി എം ബി സി നിലവാരത്തിലുള്ള റോഡായതിനാൽ കാറുകളുടെയും മറ്റു ഭാരവാഹനങ്ങളുടെയും വേഗത നിരത്തിൽ കൂടുതലാണ്. മൺകൂനകൾ കാരണം റോഡരികിലെ പാതയോരം ഇല്ലാതായിരിക്കുകയാണ്. ഇതുമൂലം ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് സ്കൂൾ വിദ്യാർത്ഥികളും മറ്റ് കാൽനട യാത്രക്കാരുമാണ്. R M S, R M L P, Saint Xavier's, R S R V സ്കൂളുകളിലെ കുട്ടികളും ഈ വഴി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. മൺകൂനയിൽ നിറഞ്ഞു നിൽക്കുന്ന കുറ്റിക്കാടുകൾ ഇഴജന്തുക്കളുടെ ആവാസ കേന്ദ്രമാണിപ്പോൾ. പാതയോരത്തെ വീടുകളിലേക്ക് ഇഴജന്തുക്കൾ കയറി വരുന്നതും പതിവാണ്. രാത്രികളിൽ സാമൂഹ്യവിരുദ്ധർ അറവുമാലിന്യങ്ങൾ കൊണ്ടുവന്നിടുന്നതും സ്ഥിരം കാഴ്ചയാണ്. അറവുമാലിന്യ നിക്ഷേപം കാരണം തെരുവുനായ്ക്കളെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് വേലൂർ നിവാസികൾ. പ്രതിമാസ അവലോകന യോഗത്തിൽ ഈ വിഷയം ബന്ധപ്പെട്ടവരെ അറിയിച്ചിട്ടുണ്ടെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചത്. എന്തായാലും നിലനിൽക്കുന്ന അപകട സാഹചര്യം ഒഴിവാക്കാൻ സത്വര നടപടികൾ വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. C C T V News, Velur.